ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മാവും സത്യവും എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യസഭകളിൽ ഏറ്റവും അധികമായി സംസാരിക്കുന്ന ഒരു വാക്കാണ് ആത്മാവും സത്യവും എന്താണ്? നമുക്കൊരു വാക്യം വായിച്ചു തുടങ്ങാം. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്ക്.
അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു.
അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറത്തു പോകുക എന്ന് യേശു കൽപ്പിച്ചു. ഇത് ആ ബൈബിളിൽ എങ്ങനെ എഴുതിയേക്കുന്നതിൻ്റെ ഒന്നാമത്തെ വാക്യം 5:1.
അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി.
ആ ഗദരദേശത്ത്, ഈ ബൈബിള് ഗരസന്യരുടെ ദേശത്തെന്ന് എഴുതിയേക്കുന്നത്. ഗദരന്യരുടെ ദേശമെന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഭൂതബാധിതനിൽ നിന്ന് അശുദ്ധാത്മാവിനോട് പുറത്തു പോകാൻ കൽപ്പിക്കുന്ന ഒരു ഭാഗം ഈ മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ ഒരു 13 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്. ഈ യേശു ദുരാത്മാവെ ഇവനിൽ നിന്ന് പുറത്തു പോകുക എന്ന് യേശു കൽപ്പിച്ചു. പിന്നെ യേശു അയാളോട് നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേര് ലെഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. തങ്ങളെ ആ പ്രദേശത്ത് നിന്ന് പറഞ്ഞയക്കരുതെന്ന് അയാൾ യേശുവിനോട് കേണപേക്ഷിച്ചു. അടുത്തുള്ള കുന്നിൻ ചെരുവിൽ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ദുരാത്മാക്കൾ യേശുവിനോട് ഞങ്ങളെ പന്നികളിലേക്ക് അയക്കണമേ, അവയിൽ പ്രവേശിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് അപേക്ഷിച്ചു. അദ്ദേഹം അവയ്ക്ക് അനുവാദം കൊടുത്തു. ദുരാത്മാക്കൾ പുറത്തു വന്ന് പന്നികളിൽ കടന്നു. 2000-ഓളം വരുന്ന ആ കൂട്ടം കുത്തനെയുള്ള മലഞ്ചെരുവിലൂടെ കടലിലേക്ക് പാഞ്ഞ് ശ്വാസം മുട്ടി ചത്തു എന്നാണ് 13-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, വാക്യം വരെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനെ പരിശുദ്ധാത്മാവെന്ന് വിളിക്കുന്നു. ദൈവം തന്നെ ആത്മാവാണ് എന്ന് പറഞ്ഞാൽ ശരീരമില്ല. പിന്നെ ദൈവത്തിൻ്റെ ദൂതന്മാർ ആത്മാക്കളാണ്. ഇപ്പോൾ ഇവിടെ പറയുന്നു ദുരാത്മാക്കളുമുണ്ട്, സാത്താനുണ്ട്, ഇവരെല്ലാം ആത്മാക്കളാണ്. എന്നാൽ വചനം പറയുന്ന ആത്മാവും സത്യവും ഈ ആത്മാക്കളൊന്നുമല്ല. ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്ന് പറയുന്നത് ഇത് കൂട്ട് ആത്മാക്കളൊന്നുമല്ല. അതെന്താണെന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ അപ്പസ്തോല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 16, 17, 18 വാക്യങ്ങൾ നിർത്തി.
ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തി ഞങ്ങളെ എതിരേറ്റു. അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെ പിന്നാലെ വന്നു. ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അവർ പലനാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോട്, അവളെ വിട്ടു പോകുവാൻ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി.
ഇവിടെ രണ്ടിടത്തും ഈ ഭൂതങ്ങൾ വിളിച്ചു പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ്. ഈ അടിമ പെൺകുട്ടി പറഞ്ഞു, ഈ മനുഷ്യൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്. അത് സത്യമാണ്. ഇവർ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാനുള്ള വഴി പറഞ്ഞു തരും, അതും സത്യമാണ്. പിന്നെ എന്തിനാ അത് പുറത്തു പോകാൻ പറഞ്ഞത്? ഇന്നത്തെ കാലത്ത് വല്ല പാസ്റ്റർമാരും ആണെങ്കിൽ ഓ രക്ഷപ്പെട്ടു, അവരെയും കൂടെ കൂട്ടത്തിൽ കൂട്ടുകയുള്ളൂ. കാരണം ഉള്ള കാര്യം പറയല്ലേ, ഈ മനുഷ്യൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ഇവർ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാനുള്ള വഴി പറഞ്ഞു തരുന്നു എന്നും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൂട്ടത്തിൽ കൂടിക്കൊള്ളാനേ പറയുള്ളൂ. വേണേ വരുന്ന ഞായറാഴ്ച തൊട്ട് ആരാധനയുടെ ആദ്യത്തെ 4 പാട്ടൂടെ പാടിക്കൊള്ളാൻ പറയും. പക്ഷേ പൗലോസ് തിരിഞ്ഞു നിന്നങ്ങ് ശാസിച്ചു, ഈ സാധനം വിട്ടുപോയി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ രണ്ടിടത്തും ഈ മർക്കോസ് സുവിശേഷത്തിലും കാണുന്ന ഇത് തന്നെയാണ്. വിട്ടുപോകാൻ പറയുമ്പോൾ കർശനമായിട്ടിത് പറഞ്ഞതെന്നു വെച്ചാൽ ദൈവിക പദ്ധതികൾ സാത്താൻ പ്രഖ്യാപിക്കേണ്ട എന്നത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. ദൈവിക പദ്ധതികൾ സാത്താൻ പ്രഖ്യാപിക്കേണ്ട, പിശാച് പ്രഖ്യാപിക്കേണ്ട, ദുരാത്മാവ് പ്രഖ്യാപിക്കേണ്ട എന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഈ രണ്ടിടത്തും സത്യം പറഞ്ഞിട്ടും വിട്ടുപോകാൻ പറഞ്ഞത്. അപ്പോൾ സത്യം പറയുമ്പോൾ നിർത്തുമല്ല, വിട്ടുപോകാൻ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ജാതിയായ മനുഷ്യനിൽ ജീവനുണ്ട്, ജാതിയായി ജീവിക്കുന്ന പെന്തിക്കോസുകാരനിലും ജീവനുണ്ട്. പക്ഷേ ജീവാത്മാവ് മരിച്ചു കിടക്കുന്നു. ആ മരിച്ചു കിടക്കുന്ന ജീവാത്മാവിൽ സാത്താൻ കയറി പ്രവർത്തിക്കുന്നു. ഈ ചത്ത് കിടക്കുന്ന ജീവൻ്റെ ആത്മാവിനെ എന്ന് പറഞ്ഞാൽ ആദത്തിൽ നിന്ന് ജനിച്ച് ജനിച്ച് വന്നപ്പോൾ എല്ലാവർക്കും ഇതിങ്ങനെ തന്നെയായിരുന്നു. പിശാച് ഉപയോഗിച്ചു, ചലിപ്പിച്ചു, പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യേശു വേഷം മാറി വന്നിട്ട് ഈ പിശാചിനെ പുറത്താക്കി. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കയറുമ്പോൾ ഈ പിശാച് പുറത്താവും. നമ്മെ എന്നിട്ട് ജീവനുള്ള ആത്മാവാക്കി മാറ്റി. ഇപ്പോൾ വിശ്വസിക്കുന്നവരുടെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ ആത്മാവാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഉള്ളത്.
അപ്പോൾ ഈ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ജീവാത്മാവായ മനുഷ്യൻ എങ്ങനെ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം? ഇതാണ് നമ്മുടെ വിഷയം. അതിന് മറുപടി ദൈവം തന്നെ പറയണം. ആത്മാവ് എന്താണ് എന്നറിയാതെ ആത്മാവിൻ്റെ ആരാധന എന്തെന്നറിയാൻ കഴിയില്ല. യോഹന്നാൻ സുവിശേഷം 6:63 വായിച്ചാട്ടെ.
ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു.
ഈ പറഞ്ഞ വചനഭാഗത്തിൻ്റെ ആത്മാവും സത്യവും എന്താണെന്നുള്ളതിൻ്റെ യഥാർത്ഥത്തിലുള്ള തർജിമ അല്ലെങ്കിൽ ഇതിങ്ങനെ വായിക്കുന്നു: ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ സംസാരിച്ചിട്ടുള്ള വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ അതിന് വചനം എന്നും അർത്ഥമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഞാൻ സംസാരിച്ചിട്ടുള്ള വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. യോഹന്നാൻ 6:63. അപ്പോൾ ആത്മാവിലുള്ള ആരാധനയോ, വചനം എങ്ങനെ ആരാധിക്കാൻ പറയുന്നുവോ ആ ആരാധനയാണ് ആത്മാവിലുള്ള ആരാധന. വചനം എങ്ങനെ ആരാധിക്കാൻ പറയുന്നുവോ ആ ആരാധനയാണ് ആത്മാവിലുള്ള ആരാധന. ഇനി യോഹന്നാൻ 4:24 വായിച്ചേ.
ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ദൈവം ആത്മാവാകുന്നു, ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. മുമ്പേ നമ്മൾ കേട്ടു ആത്മാവും ജീവനും എന്ന് പറയുന്നത് വചനങ്ങളാണ്. ഇവിടെ പറയുന്നു ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അപ്പോൾ സത്യം എന്നാണ്? യോഹന്നാൻ 1:17 വായിച്ചേ.
കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു.
അത് തന്നെ യോഹന്നാൻ 1:17. എന്തെന്നാൽ ന്യായപ്രമാണം മോശ മുഖേന നൽകപ്പെട്ടു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖേന വന്നു. കൃപയും സത്യവും യേശുക്രിസ്തു മുഖേന വന്നു എന്ന് പറഞ്ഞിട്ട് യോഹന്നാൻ 17:17 നോക്കിയോ, കറക്റ്റ് ഇത് എന്താണെന്ന് മനസ്സിലാകും. യോഹന്നാൻ 17:17.
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു.
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. നിന്റെ വചനം, സഭാപിതാക്കന്മാർ എഴുതിക്കൊണ്ട് വന്ന വചനമല്ല, മനുഷ്യൻ സൗകര്യം പോലെ ഒടിച്ചു പറിച്ച വചനമല്ല, മനുഷ്യൻ്റെ ഇഷ്ടം പോലെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വചനമല്ല, നിന്റെ വചനം സത്യവചനം. സത്യത്താൽ അവിടുത്തെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനം സത്യം തന്നെ. അപ്പോൾ സത്യം എന്താണ്? വചനം. ആത്മാവ് എന്താണ്? വചനം. അപ്പോൾ ആത്മാവും സത്യവും എന്താണ്? വചനം. വചനത്തിൽ എന്തു പറയുന്നുവോ അതുപോലെയുള്ള ആരാധന. ഇത് ശരിക്കും കാണണമെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലാണ് ഇതുള്ളത്. വെളിപ്പാട് പുസ്തകത്തിൽ പല സ്ഥലങ്ങളിലും ഈ ആത്മാവിലുള്ള ആരാധന വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
അത് മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ആരാധനയുടെ രീതി, ആരാധനയുടെ സ്റ്റേജുകൾ, അതിൻ്റെ അവസ്ഥകൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കി വെക്കണം. ആത്മാവും സത്യവും എന്നാൽ അവിടുത്തെ വചനം ആണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ ആക്കുന്നതിന് മുമ്പ് മനുഷ്യനെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് അവൻ്റെ ഒരു മണ്ണിൽ നിന്നൊരു പ്രതിമയുണ്ടാക്കി അതിലേക്ക് ഊതിക്കയറ്റിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി എന്ന് മലയാളം ബൈബിൾ വായിക്കുമ്പോൾ അവൻ ജീവാത്മാവായി എന്ന ഒറിജിനൽ തർജ്ജിമയിൽ നമ്മൾ നോക്കുമ്പോൾ ആ ജീവാത്മാവായ മനുഷ്യനോട് ദൈവം പറഞ്ഞു, നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിക്കരുത്, ഭക്ഷിക്കുന്ന നാൾ നീ മരിക്കും. പക്ഷെ ബുദ്ധി നോക്കുമ്പോൾ അവർ മരിച്ചില്ല. കാരണം ജീവൻ അവിടെ ഉണ്ടായിരുന്നു, ജീവാത്മാവ് കട്ടായിപ്പോയി. ഈ ജീവാത്മാവ് മരിച്ചു പോയപ്പോൾ അത് മരിക്കാൻ കാരണം ഉണ്ടാക്കിയ പിശാചിൻ്റെ ആത്മാവ് അവിടെ കയറി ആത്മമനുഷ്യനെ ചലിപ്പിച്ചു. ദൈവം ഇവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പിശാച് അവിടെ വാസം തുടങ്ങി. ഈ വാസം തുടങ്ങിയവനെ പുറത്താക്കാൻ മനുഷ്യൻ്റെ രൂപത്തിൽ തന്നെ യേശുക്രിസ്തു ഭൂമി വന്നു. ഭൂമി വന്നിട്ട് യേശു ന്യായപ്രമാണം എന്ന ദൈവത്തിൻ്റെ നിയമം പറയുന്ന എല്ലാ ശിക്ഷകളും തൻ്റെ ശരീരത്തിൽ ഏറ്റു മരിച്ചടക്കപ്പെട്ടുയർത്ത് സ്വർഗാരോഹണം ചെയ്തിട്ട് തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു തന്നു. ആ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ശക്തി പ്രാപിച്ചപ്പോൾ പറഞ്ഞു, ശക്തി പ്രാപിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ പറഞ്ഞു, ഞാൻ സംസാരിക്കുന്ന വചനങ്ങൾ ജീവനും ആത്മാവുമാണ്. അപ്പോൾ എൻ്റെ വചനം തന്നെ സത്യമാണ്, എൻ്റെ വചനങ്ങൾ ജീവനും ആത്മാവുമാണ്. അതുകൊണ്ട് എൻ്റെ വചനത്തിൽ എന്തു പറയുന്നുവോ അതുപോലെയുള്ള ആരാധനയെ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. ആ ആരാധനകൾ നമ്മൾ വെളിപ്പാട് പുസ്തകം ശക്തമായി പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആരാധനയുണ്ടോ? വചനത്തിൻ്റെ ആരാധന എങ്ങനെയാണ്? അതുകൊണ്ട് ആ ആരാധനയിലേക്ക് വളരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആത്മാവിലും സത്യത്തിലും അങ്ങയെ ആരാധിക്കുവാൻ യോഹന്നാൻ സുവിശേഷം 4:24 പറയുന്നത് പോലെ ദൈവം ആത്മാവാകുന്നു, ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്ന വ്യവസ്ഥയിൽ ആത്മാവിലും സത്യത്തിലും രണ്ടും വചനമാണെന്നും വചനത്തിൻ്റെ സത്യത്തിൽ ആരാധിക്കുവാനും ആ ആരാധന എങ്ങനെയെങ്ങനെ ദൈവവചനത്തിൽ നിന്ന് തന്നെ കണ്ടെത്തുവാനും അതുപോലെ ദൈവത്തെ ആരാധിക്കുവാനും അടിയനും ഈ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഓരോരുത്തർക്കും ഇടയാക്കണമേ എന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അതിന് തക്കവണ്ണം കേൾവിക്കാരുടെ ഹൃദയത്തെ, ലുദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ കർത്താവ് തുറക്കണമേ. ആ തുറക്കപ്പെടുമ്പോൾ ആ അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ അവർ ദൈവവചനം കേട്ട് ഹൃദയത്തിൽ കുത്തുകൊണ്ട് ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചതുപോലെ ചോദിക്കുവാൻ, അങ്ങനെ വീണ്ടും അപ്പോസ്തല സ്തോത്രം കർത്താവേ. കർത്താവേ, അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ദൈവസഭ ആരംഭിച്ചതുപോലെ വീണ്ടും ഒരു ആദിമ സഭയുടെ ശക്തി ഈ കേരളത്തിൽ ചലിക്കുവാൻ, വ്യാപരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, കേൾവിക്കാരുടെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വിടുതൽ കൊടുക്കണമേ. ഈ ദിവസങ്ങളിൽ അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.